അകത്തേത്തറ നടക്കാവ് മേൽപ്പാലത്തിനായി റെയിൽവേയുടെ നേതൃത്വത്തിൽ ഗർഡറുകൾ സ്ഥാപിക്കുന്ന നടപടി പുരോഗമിക്കുന്നു. ക്രെയിൻ ഉപയോഗിച്ചാണ് ഇരുമ്പുപാളികൾ തൂണുകൾക്ക് മുകളിലെത്തിച്ചത്. മൂന്ന് ഗർഡറുകൾ നിലവിൽ സ്ഥാപിച്ചിട്ടുണ്ട്. മൂന്ന് ഗർഡറുകൾ കൂടി സ്ഥാപിക്കാനുള്ള പണി പുരോഗമിക്കുകയാണ്. റെയിൽപാളത്തിന് കുറുകെ പാലം വരുന്ന ഭാഗത്താണ് ഗർഡറുകൾ സ്ഥാപിക്കുന്നത്. ഏകദേശം രണ്ടു മണിക്കൂർ സമയമെടുത്താണ് ഇരുമ്പ് പാളികൾ സ്ഥാപിച്ചത്. ഈ സമയത്ത് പാളത്തിലൂടെയുള്ള ഗതാഗതം നിയന്ത്രിച്ചാണ് പ്രവൃത്തികൾ ചെയ്തതെന്ന് A D R M S Jayakrishnan പറഞ്ഞു. ലൈനിലൂടെയുള്ള വൈദ്യുതിയും വിച്ഛേദിച്ചിരുന്നു. പാളം കടന്നുപോകുന്ന ഭാഗത്തെ പ്രവൃത്തികൾ നടത്തേണ്ടത് റെയിൽവേയാണ്. റെയിൽവേയുടെ പണി പൂർത്തിയായാൽ Roads and Bridges Development Corporation ശേഷിക്കുന്ന ഭാഗത്തെ പണികൾ തുടങ്ങും. ഗർഡറുകൾ സ്ഥാപിക്കുന്നതും തുടർന്നുള്ള പ്രവൃത്തികളും ഉടൻ പൂർത്തിയാക്കണമെന്ന് നടക്കാവ് മേൽപ്പാലം ജനകീയ സമിതി ആവശ്യപ്പെട്ടു.
നിരാഹാര സമരം കിടന്ന ഒരു ദിവസം മുഴുക്കെ അങ്ങനെ ഒരുപാട് സമരങ്ങൾ, പത്ത് മുപ്പതിന്റെ അടുത്ത് സമരങ്ങൾ. ഡി ആർ എം ഓഫീസിലേക്ക് ഇവിടെ ഒരാൾ മരണപ്പെട്ടാൽ എങ്ങനെയാണ് ഗേറ്റ് കിടന്ന് അങ്ങോട്ട് പോവുക എന്നൊക്കെ കാണിച്ച് ഡി ആർ എം ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ദീർഘകാലമായിട്ട് രണ്ടായിരത്തി അഞ്ച് മുതലുള്ള നിരവധി പോരാട്ടങ്ങൾ. പിന്നെ റെയിൽവേ ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ ശ്രീ വി എസ് അച്യുതാനന്ദന്റെ അദ്ദേഹം ഫണ്ട് പൈസ നാൽപ്പത് ലക്ഷം ഉറുപ്പിക്ക് നാൽപ്പത് കോടി ഉറുപ്പിയുടെ അടുത്ത് ഫണ്ട് വെച്ച് അന്ന് പണി തുടങ്ങി. സ്ഥല ഏറ്റെടുപ്പൊക്കെ വലിയ വലിയൊരു കടമ്പയായിരുന്നു. ഒരുപാട് വിഷയങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. എല്ലാം തീർന്ന് ആർ ബി ഡി സിക്ക് രണ്ട് സൈഡ് റോഡ് പണിയും അമ്പത് ശതമാനമാക്കി വെച്ചിട്ടുണ്ട് അവർ. ഇപ്പോൾ റെയിൽവേയുടെ എസ് പി എൽ പറയുന്ന ചെന്നൈ കമ്പനിക്കാണ് റെയിൽവേ ഈ എൺപത് മീറ്റർ റെയിൽവേയാണ്, ഈ നാല് പില്ലർ റെയിൽവേയാണ് ചെയ്യുന്നത്. അതിന്റെ ഏറ്റവും പ്രധാന പണിയാണ് ഈ ഫണ്ട് ഈ ഇതിന്റെ മുകളിലുള്ള ആറ് ഗഡറുകൾ വെച്ചത്. അത് കഴിഞ്ഞ് ഇനി ഒരു തടസ്സവും ഇല്ല. ഇനിയിപ്പോൾ റെയിൽവേ രണ്ട് മാസത്തിനുള്ളിൽ നല്ല എ ഡി ആർ എം തീർക്കുന്ന രണ്ട് സൈഡും ഇരുപത് ഇരുപത് മീറ്റർ ഇനി രണ്ട് റെയിൽവേ ചെയ്യും. ബാക്കി ആർ ബി ഡി സിന്റെ ഒപ്പം തന്നെ ചെയ്യാൻ വേണ്ടി നിർദ്ദേശം ഗവൺമെൻറ്റിൻ്റെ. ഇപ്പോൾ രാവിലെ കൂടെ എം എൽ എ പ്രഭാകരേട്ടനെ ഞാനിവിടെ ഒരു അംഗനവാടി ഉദ്ഘാടനമായിട്ട് ബന്ധപ്പെട്ട് കണ്ടിരുന്നു. M L A R B D സിക്ക് എടുത്ത് ഈ വർക്കിന്റെ ഒപ്പം തന്നെ ആർ ബി ഡി സിക്കയുടെ വർക്കുകളും ചെയ്യാനായിട്ട് പറയും. എന്തായാലും ഡിസംബർ ജനുവരിക്കുള്ളിൽ ഇതിന്റെ ഓപ്പണിംഗ് ആവുമെന്നാണ് ഒരു ഉറപ്പ് നമുക്ക് ലഭിച്ചത്. തീർച്ചയായിട്ടും നാട്ടുകാർ വലിയ സന്തോഷത്തിലാണ്.
പാലം പണി പൂർത്തിയാവാത്തതിനെതിരെ ജൂൺ ഒന്നിന് നടക്കാവ് മേൽപ്പാലം ജനകീയ സമിതി പ്രകടനവും പൊതുയോഗവും നടത്തിയിരുന്നു. U T V news, Palakkad.